നമ്മൾ വാല്യൂ ഉള്ള ആളുകളാണെന്ന് നമ്മൾ തിരിച്ചറിയുക. ഈ ലോകത്തുള്ള ഓരോരുത്തർക്കും ഓരോ കഴിവുകളായിരിക്കും. നമ്മൾ എന്ത് നോക്കിയിട്ടാണ് നമുക്ക് വാല്യൂ ഇല്ല എന്ന് പറയുന്നത്? അവരിപ്പോ കഴിവൊക്കെ കാണിച്ച് നമ്മൾ അത് നോക്കിയിട്ട് നമ്മൾ മറ്റൊരാളെ കമ്പയർ ചെയ്തിട്ടല്ലേ. ഇപ്പൊ സച്ചിനോട് ക്രിക്കറ്റ് ഒഴിവാക്കിയിട്ടേ അയാളോട് വേറെ ഏതെങ്കിലും പണി ചെയ്യാൻ പറയുക. അപ്പൊ നമ്മൾ നോക്കുമ്പോ അയാൾക്ക് ഒന്നും അറിയില്ല. നമ്മൾ അയാളെ പറയും അയാളൊരു മണ്ടനല്ലേ എന്നൊക്കെ പറയും. കാരണം അയാൾക്ക് ആ ജോലി ഒന്നും ചെയ്യാനും അറിയില്ല എന്ന്. സച്ചിൻ ക്രിക്കറ്റിൽ എത്തുമ്പോ മാത്രമാണ് അയാൾ അത്രയും ബെസ്റ്റ്. മറ്റ് പല കാര്യങ്ങളിലും അത്ര ബെസ്റ്റ് ആവണമെന്നില്ല. ഇവിടെയുള്ള പലരും അങ്ങനെയാണ്. നമ്മൾ ബെസ്റ്റ് എന്ന് പറഞ്ഞ് നമ്മൾ പലരെയും നോക്കി അസൂയപ്പെടുന്ന പല ആളുകളും അവരവിടെ എത്തിയത് കൊണ്ടാണ് ബെസ്റ്റ്. പിന്നെ ഓരോ ആളുകളുടെ അംബീഷൻസ്, ഓരോ ആളുകളുടെ കഴിവുകൾ ഒക്കെ വേറെ വേറെയാണല്ലോ. അതൊക്കെ നോക്കിയിട്ട് എനിക്ക് കഴിവില്ല, എനിക്ക് വാല്യൂ ഇല്ല എന്ന് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. നമ്മുടെ കഴിവിനനുസരിച്ചുള്ള സ്ഥലത്ത് നമ്മളിപ്പോ എത്തിയിട്ടുണ്ടാവില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വാല്യൂ ഇല്ലാത്തൊന്നല്ല.